ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ഭയങ്കരമായിട്ടും കരഞ്ഞോണ്ടിരിക്കുകയാണ്. കാരണം അച്ഛനെ ഒരു നോക്ക് കാണാനായിട്ട് ശ്രീകാന്തിനെ പറ്റിയില്ലല്ലോ, ശ്രീകാന്തിനെ കൊണ്ട് സമ്മതിപ്പിച്ചില്ലല്ലോ അവരൊന്നും കാണാനായിട്ട്. അങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ വർഷം ഓടി വരികയാണ്. ശ്രീകാന്ത്, നീ എപ്പോഴാ വന്ന? ശ്രീകാന്തേ, നീ എന്തിനാ കരയുന്നത്? ശ്രീകാന്തേ, എന്താ പറ്റിയത്? അച്ഛനെ കണ്ടോ? അച്ഛന് സുഖമായോ? എന്താ പറഞ്ഞത് അവര്? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വീണ്ടും വീണ്ടും കരയുകയാണ്. നീ ഇങ്ങനെ കരയല്ലേ, കാര്യം എന്താന്ന് വെച്ചാ പറ. എന്താ ശ്രീകാന്ത്, നീ എന്തിനിങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ വർഷേ, എന്റെ അച്ഛനെ കാണാനായിട്ട് അവർ സമ്മതിച്ചില്ല വർഷേ, അവരെന്നെ അവിടെ നിന്ന് ആട്ടി പായിച്ചു. ഇത് കേട്ട വർഷയ്ക്ക് ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോ വർഷ, കാണാൻ സമ്മതിച്ചില്ലെന്നോ? അതെന്താ ശ്രീകാന്തേ? എനിക്കറിയില്ല, അവരെന്റെ അച്ഛനെ കാണാനായിട്ട് സമ്മതിച്ചില്ല. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, നിന്റെ സ്വന്തം അച്ഛനല്ലേ, അപ്പൊ പിന്നെ കാണണമല്ലോ, കാണാതിരിക്കാനായിട്ട് അവർ സമ്മതിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നീ കാണണമായിരുന്നു കയറി. ഞാൻ കാണാനായിട്ട് ഒരുപാട് ശ്രമിച്ചു, പക്ഷേ അവരാരും അതിന് സമ്മതിച്ചില്ല. എനിക്കാകെ സങ്കടം തോന്നി, എന്റെ അച്ഛന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്കാകെ സങ്കടം തോന്നി വർഷേ. എനിക്കറിയായിരുന്നു നീ ഇവിടെ നിന്ന് പോയപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന്, പക്ഷേ അച്ഛനെ കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചത്. സാരമില്ല ശ്രീകാന്തേ, നീ ഇതിനെക്കുറിച്ച് ഓർത്തിട്ട് ഇനി സങ്കടപ്പെടേണ്ട. അവരെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ്, ഞാൻ ചെയ്തത് വലിയൊരു പാപമാണെന്നും പറഞ്ഞുകൊണ്ടാ അവരെന്നെ കുറ്റപ്പെടുത്തുന്നു. വർഷേ, നീ ചെയ്തത് തെറ്റോ? എന്താ നീ ചെയ്ത തെറ്റെന്താ? ഇഷ്ടപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിച്ചതാണോ നീ ചെയ്ത തെറ്റ്? ഒരിക്കലുമില്ല ശ്രീകാന്തേ, നീ ചെയ്തത് ഒരു തെറ്റുമല്ല. കാരണം നീ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ നീ വിവാഹം കഴിച്ചു. അതിലിപ്പോ എന്താണ് അവർ തെറ്റ് കാണുന്നത്? അതിലൊരു തെറ്റും കാണേണ്ട ആവശ്യമില്ല. അവരെല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തട്ടെ, പക്ഷേ ഒരിക്കലും ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ല ശ്രീകാന്തേ. എപ്പോഴും ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും ശ്രീകാന്തേ. അതിനെക്കുറിച്ച് ഓർത്തൊന്നും നീ സങ്കടപ്പെടല്ലേ ശ്രീകാന്തേ എന്നും പറഞ്ഞുകൊണ്ട് കവളി പിടിക്കുകയാണ്. ശ്രീകാന്തിനാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ വർഷം ഒന്ന് ശ്രീകാന്തിനെ ചേർത്ത് പിടിച്ചിട്ട് ആശ്വാസപ്പെടുത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രവിയാണ്. അപ്പോൾ രവിക്ക് ബോധമൊക്കെ വന്ന് രവി കണ്ണൊക്കെ തുറന്നു. രവി കണ്ണെല്ലാം തുറന്നു കഴിഞ്ഞ് ചന്ദ്ര രവിയുടെ തലയിലൊന്ന് തലോടുകയാണ്. തലോടി കഴിഞ്ഞപ്പോഴേക്കും ഈ രവിക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ രവി പറയാണ്, ചന്ദ്ര നീ ഒരുപാട് സങ്കടപ്പെട്ടല്ലേ? പിന്നെ അല്ലാതെ ഞാൻ ശരിക്കും പേടിച്ചു പോയില്ലേ? എനിക്കറിയാം നീ ശരിക്കും സങ്കടപ്പെട്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. കാരണേ നീ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ ദേ എനിക്കൊരു പനിയാണെങ്കിൽ എപ്പോഴെപ്പോഴും വിളിച്ച് ചോദിക്കുമായിരുന്നു, പനി കുറഞ്ഞു രവിയേട്ടാ, പനി കുറഞ്ഞു രവിയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ദേ ബസ്സിൽ പോയാലും പനിയായിട്ട് എന്തിനാണ് ബസ് ഓടിക്കാനായിട്ട് പോയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു.
അപ്പൊ പിന്നെ ഇങ്ങനൊരവസ്ഥ എനിക്ക് വരുമ്പോ നീ സങ്കടപ്പെടാതിരിക്കില്ലല്ലോ ചന്ദ്രേ. എനിക്കറിയാം അവസ്ഥയൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് വീണ്ടും സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കിടന്ന് കരയുകയാണ്. എനിക്ക് കരയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്കിപ്പോ യാതൊരു കുഴപ്പമില്ല ചന്ദ്രേ, ഞാനിപ്പോ ആരോഗ്യവാനാണ്. പിന്നെ നിന്റെ കരച്ചിൽ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് എനിക്ക് നെഞ്ചുവേദന വന്ന് ഞാൻ നെഞ്ചു പൊത്തി അവിടെ പെടഞ്ഞ് വീണപ്പോൾ നിന്റെ ആ ഒരു കരച്ചില് എൻ്റെ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങുകയാണ് ചന്ദ്രേ. കാരണം എൻ്റെ ബോധം പോകുന്ന ആ നിമിഷം വരെ നിന്റെ കരച്ചിൽ ഞാൻ കേട്ടു ചന്ദ്രേ. അതെൻ്റെ മനസ്സിൽ തന്നെ ഇപ്പോഴും ഉണ്ട് ചന്ദ്രേ. ഇങ്ങനൊരവസ്ഥ എനിക്ക് വന്നപ്പോൾ നീ എത്രമാത്രം സങ്കടപ്പെട്ടു. അപ്പോ ഞാൻ ഈ ലോകത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും ചന്ദ്രേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ ചന്ദ്ര രവിയുടെ വായ ഇങ്ങനെ പൊത്തുകയാണ്. പൊത്തിയിട്ട്, വേണ്ട രവിയേട്ടാ, എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് താങ്ങാൻ പറ്റില്ല. രവിയേട്ടനില്ലാത്ത ലോകം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല രവിയേട്ടാ. എന്തിനാ രവിയേട്ടാ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്നും പറഞ്ഞ് ചന്ദ്ര ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ കരയാണ്. ഞാൻ ചുമ്മാ പറഞ്ഞ ചന്ദ്രേ, നീ ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞ് കരയാനൊന്നും നിൽക്കണ്ട. ദേ സമാധാനപ്പെട്, ഇപ്പം എനിക്കൊരാപത്തുമില്ലല്ലോ, നീ സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വാസപ്പെടുത്തുകയാണ്. പിന്നീട് നമ്മുടെ സച്ചി വരികയാണ്. അപ്പൊ സച്ചി വന്നു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ കണ്ണു തുറന്ന് കിടക്കുന്നതാണ് സച്ചി കാണുന്നത്. അപ്പൊ സച്ചി പെട്ടെന്ന് സച്ചിക്ക് സന്തോഷം തോന്നി. അപ്പൊ സച്ചി ഓടി വന്നിട്ട്, അച്ഛാ അച്ഛാ, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ അച്ഛാ, അച്ഛന് വേദനയൊന്നുമില്ലല്ലോ അച്ഛാ. ഇല്ലടാ, എനിക്ക് വേദനയൊന്നും ഇല്ലടാ സച്ചി. അങ്ങനെ സച്ചിക്ക് സമാധാനമായി. സച്ചി ആണെങ്കിൽ രവിയുടെ നെറ്റിയിലും കവിളിലും താടിയിലും കുറെ കുറെ ഉമ്മകളൊക്കെ കൊടുക്കുകയാണ്. അച്ഛാ, അച്ഛനൊന്നുമില്ലല്ലോ അച്ഛാ. ഇല്ല സച്ചി, എനിക്കൊന്നുമില്ല, ഞാനാകെ പേടിച്ചു പോയി അച്ഛാ. നീ പേടിച്ചു പോയോ? ശരിക്കും നിനക്ക് സങ്കടമായോ? പിന്നെ അല്ലാതെ അച്ഛാ, എനിക്ക് സങ്കടമായെന്നോ? ഇതെന്ത് വർത്തമാനം അച്ഛാ പറയുന്നത്? ഞാനാകെ ശരിക്കും തകർന്നു പോയൊരവസ്ഥയായിരുന്നു. അച്ഛൻ അങ്ങനെ കുഴഞ്ഞു വീണ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനൊരു അവസ്ഥയിൽ ഞാൻ അച്ഛൻ ഇതുവരെയും കണ്ടിട്ടില്ല. പിന്നെ അച്ഛനില്ലെങ്കിലേ ഈ സച്ചിയില്ല. അച്ഛനെന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിലല്ലേ അച്ഛൻ്റെ ഒപ്പം ഞാനും വന്നായിരുന്നേനെ, ഈ സച്ചിയും വന്നാനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ശേ, ഇതെന്താ മോനെ, നീ എന്തിനിങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? അതിനിപ്പോ അച്ഛനൊന്നും സംഭവിച്ചില്ലല്ലോ, അതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ രവി ചോദിക്കുകയാണ്, അല്ല അതൊക്കെ ഇരിക്കട്ടെ, നമ്മുടെ ഇതെവിടെ, നമ്മുടെ ശ്രീകാന്ത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ശ്രീകാന്ത്, ഓ ഞാൻ മറന്നുപോയി, അവനില്ലല്ലേ, അവൻ പോയല്ലേ, ശേ ഞാൻ ആ കാര്യം മറന്നുപോയി. ശ്രുതിയും ശ്രുതിയൊക്കെ എവിടെ? അവര് പുറത്തുണ്ട് രവിയേട്ടാ എന്ന് ചന്ദ്ര പറയാണ്, അല്ല നിന്റെ ആഭരണങ്ങളല്ല എവിടെ ചന്ദ്രേ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ വീട്ടിലുണ്ട്, വീട്ടിൽ ഊരി വെച്ചിരിക്കുകയാണ്. അയ്യോ, അതെന്തിനാ ഊരി വെച്ചത്? ആഭരണങ്ങളൊന്നും ഊരി വെക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, ആഭരണങ്ങളെല്ലാം ഇടായിരുന്നില്ലേ? അല്ല അല്ല രവിയേട്ടാ, ഹോസ്പിറ്റലല്ലേ, അപ്പൊ ആഭരണങ്ങളൊന്നും ഇട്ട് നിൽക്കണ്ട എന്ന് വിചാരിച്ചു, അതുകൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അല്ല രേവതി എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോ നമ്മുടെ ചന്ദ്ര പറയാണ്, അത് പിന്നെ രവിയേട്ടാ അതിനെക്കുറിച്ച് ഒന്നും ഓർത്ത് ചിന്തിക്കണ്ട, അതെല്ലാം വിട്, അവൾ പോയി, അവൾ പോട്ടെ, കുഴപ്പമൊന്നുമില്ല, എന്തിനാ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നത്? പക്ഷെ രേവതി ഇവിടെ വന്നായിരുന്നു എന്ന് നമ്മുടെ രവി പറഞ്ഞപ്പോൾ തന്നെ രവിക്കൊരു ചുമ വരികയാണ്. ചുമ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് രണ്ടുപേർക്കും പേടി തോന്നുകയാണ്. അച്ഛാ അച്ഛാ എന്ത് പറ്റി അച്ഛാ, അയ്യോ രവിയേട്ടാ എന്ത് പറ്റി, പെട്ടെന്ന് വെള്ളം എടുക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര കുറച്ച് വെള്ളം എടുത്തിട്ട് സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. സച്ചി പതിയെ പതിയെ ഒന്ന് രവിയെ ആ വെള്ളം കുടിപ്പിക്കുകയാണ്. അച്ഛാ എന്തെങ്കിലും പറ്റി അച്ഛാ, അച്ഛാ എന്താ പറ്റിയത് അച്ഛാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ ഞാനൊന്ന് ചുമച്ചതാടാ, എനിക്കെന്താ ചുമയ്ക്കാനും പാടില്ലേ, പെട്ടെന്ന് ചുമ വന്നപ്പോൾ ഞാനൊന്ന് ചുമച്ചതാണ്. എന്നാലും അച്ഛാ ഡോക്ടറെ വിളിക്കണം. ശേ ഡോക്ടർ ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആശ്വാസപ്പെടുത്തുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയുടെ കയ്യിലേക്ക് സച്ചി ഒരു ഭക്ഷണപ്പൊതി എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നാ ഇത് ഭക്ഷണമാണ്. എടാ അച്ഛൻ ഇത് കഴിക്കാൻ പാടില്ല, കഴിക്കോ ഇല്ലെന്ന് അറിയില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ഡോക്ടറോട് ചോദിക്കട്ടെ, ഡോക്ടറോട് ചോദിച്ചിട്ട് നീ കൊടുത്താൽ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അല്ല ഞാനീ കൊണ്ടുവന്നത് അമ്മയ്ക്ക് വേണ്ടിയാ ഈ ഭക്ഷണം കൊണ്ടുവന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ആകെ ഞെട്ടിപ്പോയി. കാരണം സച്ചി എന്ന മകന്റെ യഥാർത്ഥ സ്വഭാവം നമ്മുടെ ചന്ദ്ര അപ്പോഴാ മനസ്സിലാക്കുന്നത്. അപ്പോ ചന്ദ്ര ചോദിക്കണം, എന്താ? അതെ ഞാനിത് അമ്മയ്ക്ക് കൊണ്ടുവന്നതാ, അമ്മയ്ക്കുള്ള ഭക്ഷണമാണ്, അച്ഛനുള്ള ഭക്ഷണം ഡോക്ടറോട് ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാം, ഇപ്പൊ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അമ്മ ഇത് കഴിച്ചോ. അപ്പൊ ചന്ദ്ര ആ പഴയ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. അന്ന് സച്ചി രാത്രി കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും രവി ചന്ദ്രയോട് പറയാണ്, ചന്ദ്രേ കുറച്ച് ഭക്ഷണം എടുത്താ സച്ചിക്ക് കൊടുക്കാനായിട്ട്. അപ്പൊ ഇത് കേട്ട് ചന്ദ്ര പറഞ്ഞ മറുപടി, എന്തിനാ എല്ലാം ഭക്ഷണങ്ങളുടെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, ഇനി ചൂടാക്കിയൊന്നും കൊടുക്കാനൊന്നും പറ്റുന്നില്ല, വേണമെങ്കിൽ ചൂടാക്കി കഴിക്കട്ടെ എന്ന് ചന്ദ്ര പറഞ്ഞ ആ ഒരു കാര്യമാണ് ചന്ദ്ര ആ നിമിഷം അവിടെ ആലോചിക്കുന്നത്. വീണ്ടും ചന്ദ്ര സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോ സച്ചി ഭക്ഷണം നീട്ട് കിടന്നാ കഴിച്ചോ? വേണ്ട, എനിക്ക് വേണ്ട എന്ന് ചന്ദ്ര പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെന്താ, ദേ ഇന്നലെ മുതൽ ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇനിയിപ്പോ ഇന്ന് കഴിക്കണ്ടേ, കഴിച്ചില്ലെങ്കിൽ വല്ല അസുഖം ഉണ്ടാകും, അസുഖമായ കിടപ്പിലാകില്ലേ, അതുകൊണ്ട് ഈ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. സച്ചി എന്ന മകന്റെ യഥാർത്ഥ സ്നേഹം അവിടെ ചന്ദ്ര തിരിച്ചറിയുകയാണ്. അപ്പോ രവി പറയാണ്, ചന്ദ്രേ മേടിക്ക്, അവൻ കൊണ്ടുവന്നതല്ലേ ഭക്ഷണം, ഇത് മേടിച്ചെന്ന് വിചാരിച്ചെന്താ കുഴപ്പം, എന്നിട്ട് അത് മേടിച്ച് കഴിക്കാനായിട്ട് നോക്ക്, അവൻ സ്നേഹത്തോടെ തരുന്നതല്ലേ. അങ്ങനെ ചന്ദ്ര കണ്ണീരെല്ലാം തുടച്ചിട്ട് മകന്റെ കയ്യിൽ നിന്ന് ആ ഒരു ഭക്ഷണം മേടിക്കുകയാണ്. ഭക്ഷണം മേടിച്ച് നേരെ ആ ഒരു സൈഡിലേക്ക് മാറി ഇരുന്നിട്ട് ആ ഭക്ഷണം തുറന്ന് ഭക്ഷണം കഴിക്കണ. നമ്മുടെ രവിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. രവി ഭയങ്കര ചിരി. അപ്പൊ സച്ചി ചോദിക്കണം, എന്താ അച്ഛാ അച്ഛനെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത് അച്ഛാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അത് പിന്നെ മോനെ സന്തോഷം കൊണ്ടാ, സന്തോഷം കൊണ്ടാ ഞാൻ ചിരിച്ചത് എന്ന് പറയുകയാണ്. സന്തോഷം കൊണ്ടാണോ? അതെ, സന്തോഷം കൊണ്ട് തന്നെയാണ് ചിരിച്ചത്. ദേ എനിക്കിപ്പോ യാതൊരു പ്രശ്നവുമില്ല മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, അതെ അച്ഛാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ, ഏതായാലും നമുക്ക് വീട്ടിലേക്ക് പോകണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും, മോനെ ഇവിടെ ഹോസ്പിറ്റൽ ബില്ലൊക്കെ കുറേ ആയിട്ടുണ്ടാവൂലേ, അപ്പൊ പിന്നെ എനിക്ക് അല്ല നിനക്ക് ഇവിടെ ഹോസ്പിറ്റൽ ബില്ല് അടക്കാനുള്ള പൈസയൊക്കെ ഉണ്ടോ? അതൊക്കെ ഉണ്ട് അച്ഛാ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും എൻ്റെ അച്ഛൻ സങ്കടപ്പെടേണ്ട, അച്ഛൻ സമാധാനമായിട്ടിരിക്ക്. ആ പിന്നെ മോനെ നിന്റെ അച്ഛമ്മ വിളിച്ചായിരുന്നോ? ഇല്ല വിളിച്ചില്ല. അതെ, എന്നും ഞാൻ വിളിച്ചില്ലെങ്കിലേ നിന്റെ അച്ഛമ്മക്ക് ആകെ ടെൻഷനാ. 2 ദിവസം ഞാൻ അങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ നേരെ ഇങ്ങോട്ട് വിളിക്കും. അതുകൊണ്ട് ഇന്ന് ഉറപ്പായിട്ടും വിളിക്കും നിന്റെ അച്ഛമ്മ. അപ്പൊ നീ ഫോൺ എടുക്കണം, ഫോൺ എടുത്തിട്ട് പറയണം എനിക്ക് പനിയാണ്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നതെന്ന്. കേട്ടോ മോനെ? ശരി അച്ഛാ, അതൊക്കെ ഞാൻ പറഞ്ഞോളാം, ഞാൻ അച്ഛമ്മയോട് സംസാരിച്ചോളാം, അച്ഛനിപ്പൊ സമാധാനത്തോടെ കിടക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ സച്ചി പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കാണെങ്കിൽ ഭക്ഷണം വാരി വാരി കഴിക്കുകയാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, അതേപോലെ തന്നെ സങ്കടവും തോന്നുന്നുണ്ട്. കാരണം സച്ചി തനിക്ക് വേണ്ടി ഭക്ഷണം കൊണ്ടുവന്നു, അമ്മയെന്ന് വിളിക്കുകയും ചെയ്തു സച്ചി. ആ ഒരു സന്തോഷത്തിലാണ് ചന്ദ്ര. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പോ രേവതി ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, നിന്നെ അപ്പൊ കാണാൻ സമ്മതിച്ചില്ലല്ലേ? ഇല്ല, അവരെന്നെ കാണാൻ സമ്മതിച്ചില്ല. പക്ഷേ അങ്കിൾ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവരെല്ലാം പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പോയി കാണുകയും ചെയ്തു. അച്ഛൻ്റെ കയ്യിലേക്ക് ആ ചരട് കെട്ടിക്കൊടുക്കുകയും ചെയ്തു. അത് തന്നെ മഹാഭാഗ്യമായിട്ടിരിക്കുകയാണ്. എങ്കിൽ പിന്നെ നിനക്ക് സച്ചിയുടെ വീട്ടിലേക്ക് പോകാമായിരുന്നില്ലേ രേവതി? ഇല്ലമ്മേ, അതിനെക്കുറിച്ച് ഓർത്തുന്ന് അമ്മനി ടെൻഷൻ അടിക്കണ്ട. സച്ചി ഏട്ടൻ വന്ന് വിളിക്കാതെ ഞാൻ ആ വീട്ടിലേക്ക് പോകുന്ന പ്രശ്നമില്ല. ഞാൻ ആ വീട്ടിലേക്ക് പോകില്ല രേവതി. നീ എന്തൊക്കെയാ രേവതി പറയുന്നത്? ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. സച്ചിയേട്ടൻ വരട്ടെ, എൻ്റെ നിരപരാധിത്വം കണ്ടുപിടിക്കട്ടെ സച്ചിയേട്ടൻ. അതിനുശേഷം ഞാൻ ഏതായാലും അങ്ങോട്ട് പോകുന്നുള്ളൂ. അതുവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഇനി അമ്മ ആ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരണ്ടമ്മേ, ഞാൻ പോവില്ലെന്ന് പറഞ്ഞാൽ പോവില്ല എന്നും പറഞ്ഞ് രേവതി വാശി പിടിച്ചിട്ട് നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ രേവതിയുടെ അമ്മയ്ക്കാണെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്തിട്ട് ഭയങ്കര ടെൻഷൻ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രവിയെയും കൊണ്ട് എല്ലാവരും വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ രവി പതുക്കെ കാറിൽ നിന്ന് ഇറക്കണമല്ലോ രവിയെ. അപ്പോൾ സുധി രവിയെ പിടിക്കുകയാണ്. സച്ചിയാണെങ്കിൽ പരക്കം മാഞ്ഞോടി വന്നിട്ട് അച്ഛാ ഞാൻ എടുക്കണോ അച്ഛാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ടടാ ഞാൻ നടന്നോളാം. പക്ഷേ നമ്മുടെ രവിക്ക് ചെറിയ ചെറിയ ചുമയൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും കാര്യമൊക്കെ രവി പതുക്കെ ഇങ്ങനെ നടക്കുകയാണ്. നടന്നു കഴിഞ്ഞപ്പോഴും ആ വീട്ടിലേക്കൊന്ന് നോക്കിയാണ്, എന്താ അച്ഛാ അച്ഛനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ഛന് തല കറങ്ങുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ? പോണെങ്കിൽ പോകാം. ഏയ് ഒന്നുമില്ലടാ, എനിക്ക് തല കറക്കമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ട. അല്ല നിന്റെ കാർ എവിടെ സച്ചി? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അച്ഛാ കാറല്ലേ ഈ കിടക്കുന്നത്? ഇത് വാടക കാറല്ലേ, നിന്റെ സ്വന്തം കാർ എവിടെ? അത് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് കുറേ ആയില്ലേ, അതൊന്ന് തിരിച്ചു മേടിച്ചില്ലേ? എന്താ അവർ ഇതുവരെ നന്നാക്കി കഴിഞ്ഞില്ലേ? അച്ഛാ അതൊക്കെ വിടച്ചാ, അച്ഛൻ വന്ന് വീട്ടിലോട്ട് കയറാൻ നോക്ക്. ഇല്ല, നിന്റെ വണ്ടി എവിടെ? നീ എത്രയും പെട്ടെന്ന് പോയി വണ്ടി എടുക്കാനായിട്ട് നോക്ക്. എന്തിനാണ് ഈ വാടക വണ്ടി ഓടിച്ച് വാടക കാശ് കൊടുക്കുന്നത്? നിന്റെ സ്വന്തം വണ്ടിയാണെങ്കിൽ വാടക കാശൊന്നും കൊടുക്കണ്ടല്ലോ, ആ പൈസ നിനക്ക് ഉപയോഗിക്കാലോ സച്ചി. നിന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണോ നീ വണ്ടി എടുക്കാത്തത്? ഏയ് അതൊന്നുമല്ല, എങ്കിൽ പോയി പിന്നെ പെട്ടെന്ന് വണ്ടി എടുക്കണം, എന്നിട്ട് ആ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണം, മനസ്സിലായോ? ശരി അച്ഛാ, ഞാൻ പറഞ്ഞോളാം എത്രയും പെട്ടെന്ന് വണ്ടി കൊണ്ടുവരാനായിട്ട്, അച്ഛനിപ്പം ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് പതിയെ പതിയെ നേരെ രവിയെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് സമാധാനത്തോടെ ഇരുത്തുകയാണ്. അച്ഛാ ഞാനന്ന് കുടിച്ചുകൊണ്ട് വന്നുകൊണ്ടാണല്ലേ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എടാ സച്ചി, നീ കുടിച്ചത് തെറ്റ് തന്നെയാണ്, നീ കുടിച്ചിങ്ങനെ ബഹളം ഉണ്ടാക്കാൻ നിൽക്കരുത് സച്ചി. ഇല്ലച്ചാ, ഇനി ഞാൻ കുടിക്കില്ല അച്ഛാ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്നെ കൂടുതൽ വേദനിപ്പിച്ചത് എന്താണെന്നറിയാവോ? ദേ നീ കുടിച്ചു വന്നിവിടെ ബഹളം ഉണ്ടാക്കി ശ്രുതിയെ പിടിച്ച് തള്ളിയിട്ടില്ലേ? എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഏട്ടത്തിയല്ലേ ശ്രുതി. ശ്രുതിയോട് ബഹുമാനം നീ കാണിക്കണ്ടേ? ആ ഒരു കാര്യം സച്ചി എനിക്ക് വളരെയേറെ സങ്കടമായ കാര്യം തന്നെയാണ്. ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ ആ നിങ്ങൾ തന്നെയാണ് അവനെ വഷളാക്കിയത്, നിങ്ങളെപ്പോഴും അവന് സപ്പോർട്ടായിട്ട് നിന്നില്ലായിരുന്നോ? അതുകൊണ്ടാ അവൻ അത്രയ്ക്കും വഷളായി പോയത് എന്നവിടെ പറയുകയാണ്. ചന്ദ്രേ നീ മിണ്ടാതിരിക്കെ, ഞാൻ അവനോട് സംസാരിക്കുകയല്ലേ. ദേ സച്ചി, നീ നല്ലവനാണ്, നീ പെണ്ണുങ്ങൾക്ക് ബഹുമാനം കൊടുക്കുന്നവനാണെന്നും അറിയാം, പെണ്ണുങ്ങളുടെ നേരെ നീ കൈ ഉയർത്താറില്ലെന്നും അറിയാം, തല്ലാറുമില്ലെന്നൊക്കെ അറിയാം. പക്ഷേ അന്ന് നീ ചെയ്തത് വളരെ മോശമായ കാര്യമാണ്, ശ്രുതിയെ പിടിച്ച് തള്ളിയിട്ടത്. അത് വേണ്ടായിരുന്നു. നിന്റെ ഭാര്യയെ പോലും നീ തല്ലാറില്ലെന്ന് എനിക്കറിയാം സച്ചി. പക്ഷേ തെറ്റ് തെറ്റ് തന്നെയാണ്, ആ തെറ്റ് നമുക്ക് തിരുത്തണ്ടേ സച്ചി. നീ ഒരു കാര്യം ചെയ്, നീ ഇപ്പോ അന്ന് ചെയ്തതിന് ശ്രുതിയോട് മാപ്പ് പറ. ഒരു മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നമ്മൾ ചെയ്ത് തെറ്റാണെങ്കിൽ അതാരോടാണെങ്കിലും നമ്മൾ ക്ഷമ ചോദിക്കണം. ഇത് കേട്ട സച്ചി ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ശ്രുതിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സന്തോഷം തോന്നി. അങ്ങനെ ചെല്ലടാ, ചെന്ന് ശ്രുതിയോട് മാപ്പ് പറ, അന്ന് ചെയ്തതിനെല്ലാം ഞാൻ ക്ഷമ ചോദിക്കുന്നു പറ. അങ്ങനെ സച്ചി അവിടെ നിന്ന് എണീറ്റ് നേരെ ഇവർക്ക് നേരെ തിരിയുകയാണ്. പക്ഷെ ഉറപ്പായിട്ടും സച്ചി മാപ്പ് പറയും. കാരണം സ്വന്തം അച്ഛനല്ലേ പറഞ്ഞിരിക്കുന്നത്. അച്ഛനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ സച്ചി ചെയ്യുന്നുമില്ല. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye.